ബാറൂക്കിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന 6-ാം അധ്യായം 62 മുതൽ 73 വരെയുള്ള വചനങ്ങൾ, ഭാഗം 4. വിഗ്രഹങ്ങളില്ലാത്ത നീതിമാനാണ് ഉത്തമൻ. വചനവും പ്രാർത്ഥനയും. ജെറമിയ പ്രവാചകന്റെ കത്തിന്റെ പകർപ്പ് ബാറൂക്ക് പ്രവാചകൻ ജനമധ്യത്തിൽ കൊണ്ടുവന്ന് വായിക്കുന്നതാണ്. ഈ അവസരത്തിൽ അടിമത്വത്തിലേക്ക് ഇസ്രായേൽ ജനത പോയിട്ടില്ല. ദൈവം മേഘങ്ങളോട് ലോകം മുഴുവൻ പോകാൻ കൽപ്പിക്കുമ്പോൾ അവ അവിടുത്തെ ആജ്ഞകൾ അനുസരിക്കുന്നു. പർവ്വതങ്ങളും വൃക്ഷങ്ങളും ദഹിപ്പിക്കുന്നതിനായി ആകാശത്തിൽ നിന്ന് അഗ്നി അയക്കുമ്പോൾ അത് ആജ്ഞ അനുസരിക്കുന്നു. എന്നാൽ ഈ വിഗ്രഹങ്ങളെ രൂപത്തിലോ ശക്തിയിലോ അവയോട് തുലനം ചെയ്യാനാവുകയില്ല. അതിനാൽ ആരും അവയെ ദേവന്മാരാണെന്ന് കരുതുകയോ അപ്രകാരം വിളിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ അവയ്ക്ക് വിധി പ്രസ്താവിക്കാനോ മനുഷ്യർക്ക് നന്മ ചെയ്യാനോ കഴിവില്ല. അതുകൊണ്ട് അവ ദേവന്മാരല്ലെന്ന് അറിയുവിൻ. അവയെ ഭയപ്പെടേണ്ട. അവയ്ക്ക് രാജാക്കന്മാരെ ശപിക്കാനോ അനുഗ്രഹിക്കാനോ ശക്തിയില്ല. ആകാശത്തിലെ ജനതകളുടെ ഇടയിലും അടയാളങ്ങൾ കാണിക്കാനോ സൂര്യനെ പോലെ ശോഭിക്കാനോ ചന്ദ്രനെ പോലെ പ്രകാശം നൽകാനോ അവയ്ക്ക് കഴിവില്ല. അവയേക്കാൾ എത്ര ഭേദമാണ് വന്യമൃഗങ്ങൾ! എന്തെന്നാൽ അവയ്ക്ക് ഓടിയൊളിക്കാനും രക്ഷപ്പെടാനും അറിയാം. അതുകൊണ്ട് അവ ദേവന്മാരാണെന്നതിന് ഒരു തെളിവുമില്ല. അവയെ ഭയപ്പെടേണ്ട. വെള്ളരിത്തോട്ടത്തിൽ സ്ഥാപിക്കുന്ന നോക്കുകുത്തി ഒന്നും സംരക്ഷിക്കാത്തതുപോലെ തന്നെയാണ് മരം കൊണ്ട് നിർമ്മിച്ചതും സ്വർണവും വെള്ളിയും പൊതിഞ്ഞതുമായ അവരുടെ ദേവന്മാർ. അതുപോലെ തന്നെ തടി കൊണ്ട് നിർമ്മിച്ചതും സ്വർണവും വെള്ളിയും കൊണ്ട് പൊതിഞ്ഞതുമായ അവരുടെ ദേവന്മാർ ഏതു പക്ഷിയും വന്നിരിക്കുന്ന ഉദ്യാനത്തിലെ മുൾച്ചെടി പോലെയും അന്ധകാരത്തിലെറിയപ്പെട്ട മൃതശരീരം പോലെയുമാണ്. അവ ധരിച്ചിരിക്കുന്ന ദ്രവിച്ച ധൂമവസ്ത്രവും ചണവസ്ത്രവും കൊണ്ട് തന്നെ അവർ ദേവന്മാരല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അവസാനം അവയെല്ലാം നിശേഷം നശിക്കുകയും ദേശത്തിന് അപമാനമായി തീരുകയും ചെയ്യും. അതിനാൽ വിഗ്രഹങ്ങളില്ലാത്ത നീതിമാനാണ് ഉത്തമൻ. അവൻ ആക്ഷേപങ്ങൾക്ക് അധീനനായിരിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, വിഗ്രഹങ്ങളില്ലാത്ത ഒരു ഇസ്രായേൽ സമൂഹത്തെ കാക്ഷിച്ചുകൊണ്ടാണല്ലോ ജെറമിയ പ്രവാചകൻ ഈ വചനങ്ങൾ കുറിക്കുന്നത്. ആ കത്ത് കൊണ്ടുവന്നാണല്ലോ ബാറൂഖ് പ്രവാചകൻ ജനമധ്യത്തിൽ വായിക്കുന്നത്. ബിംബങ്ങളും വിഗ്രഹങ്ങളും ചേർന്നതല്ല ഏക ദൈവമായ യഹോവായെ, ദൈവത്തെ, അദുനായിയെ ആരാധിക്കണം, പ്രാർത്ഥിക്കണം എന്നാണല്ലോ ജെറമിയ പ്രവാചകനിലൂടെ ബാറൂഖ് പ്രവാചകൻ വ്യക്തമാക്കുന്നത്. ദൈവത്തെ അറിയുവാനുള്ള തൃഷ്ണ എല്ലായ്പ്പോഴും മനുഷ്യനിലുണ്ട്. അവൻ തിരഞ്ഞെടുക്കേണ്ടത് കല്ലിനെയോ ഭൂമി ഉലുക്കത്തെയോ ചന്ദ്രനെയോ സൂര്യനെയോ ഒന്നുമല്ല, പ്രത്യുത ജീവിക്കുന്ന ദൈവം. ആ ജീവിക്കുന്ന ദൈവം മനുഷ്യപുത്രനായി നമ്മുടെ ഇടയിൽ വസിച്ചു, എമ്മാനുവേൽ. ദൈവമേ, ഞങ്ങൾക്ക് ജീവൻ നൽകുന്ന, ഞങ്ങളെ കാത്തുപരിപാലിക്കുന്ന അങ്ങയുടെ സ്നേഹത്തിന് നന്ദി. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിന് നന്ദി പറയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഈ വചനങ്ങൾ മറ്റുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവവചനം വളർത്താം, ആത്മാവിൽ നിറയാം. സ്നേഹത്തോടെ Sunny Pulparambil.